ഇന്നൊരു സംഭവബഹുലമായ stitching വിശേഷം പറയാവേ. 2-3 ദിവസം കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്ത് പോലും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോകാനായിരുന്നു അവർക്ക് ഈ ഡ്രസ്സ് വേണ്ടിയിരുന്നത്. രാവിലെ ഒരു 6:30 ആയപ്പം എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, ചേച്ചി ഡ്രസ്സായോ, ഞങ്ങളൊരു 9 മണിയൊക്കെ ആകുമ്പോൾ വന്ന് വാങ്ങാമെന്ന്. ആ ഒരു സമയത്തും ഞാൻ ഈ മെസ്സേജ് കാണുന്നില്ലേ. ഞാൻ ആ മെസ്സേജ് കണ്ടത് ഇവർ വരുമെന്ന് പറയുന്ന സമയത്തിന് ഒരു 1.5 മണിക്കൂർ മുന്നേ ആയിരിക്കും. ആ ഒരു സമയത്ത് വേറെ ഒന്നും ചെയ്യാതെ stitching മാത്രം ചെയ്തുകൊണ്ടിരുന്നിരുന്നെങ്കിൽ എനിക്ക് ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആബേലുള്ളത് കൊണ്ടും അവൻ എഴുന്നേൽക്കുന്ന സമയം ഇതായതുകൊണ്ടും അത് ഇച്ചിരി റിസ്ക് ഉള്ള കാര്യം തന്നെയായിരുന്നേ. പിന്നെ എന്നാ ചെയ്യാനാ? ഇവളുടെ ചേച്ചിയുടെ ഡ്രസ്സേ 2-3 ദിവസം മുന്നേ ഞാൻ തയ്ച്ചു കൊടുത്തായിരുന്നേ. ഇവക്കിന്ന് ഇടാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ഇവരുടെ വീട്ടിലൊരു കൊലപാതകം നടന്നേനെ. എനിക്കറിയാലോ, എനിക്കും ഉണ്ടായിരുന്നല്ലോ രണ്ടെണ്ണങ്ങൾ. ഞാനും ഈ ഒരു സിറ്റുവേഷനൊക്കെ ഫേസ് ചെയ്ത് വന്നതാണല്ലോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇത് തയ്ച്ചു കൊടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ തയ്ക്കാനിരുന്നേ. എനിക്ക് പറ്റിയ അബദ്ധം എന്നാന്ന് വെച്ചാലേ, ടോട്ടൽ ലെങ്ത് 42 ആയിരുന്നു. പക്ഷേങ്കിൽ ഞാൻ സ്റ്റൊമക്കിന്റെ അവിടുന്ന് താഴോട്ടാ 42 മാർക്ക് ചെയ്തേ. അപ്പം അവൾക്ക് എന്തോരം വലുതായിരിക്കുമെന്ന് ചിന്തിച്ച് നോക്കിക്കേ. പിന്നെ ഞാൻ അവളെ ആ ഉടുപ്പിടിച്ചിട്ട് തന്നെ ആ ഒരു ലെങ്ത് ഒക്കെ കറക്റ്റാക്കി. പിന്നെ ഷോൾഡറിന്റെ അവിടെ കുറച്ച് കൈത്തുന്നലൊക്കെ തുന്നി. സമയം ഇനി ഒട്ടും ഇല്ലാതിരുന്നതുകൊണ്ട് ഞാൻ തന്നെ അവളെ മുടിയൊക്കെ കെട്ടി മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരുക്കിയേ. ഹെയറിൽ വെക്കാനും കൂടെ ഒരു ബോജ് ചെയ്തായിരുന്നു. പിന്നെ അവൾ പറഞ്ഞ മോഡലൊന്നുമല്ല ഞാൻ തയ്ച്ചതേ. ബട്ട് it's not bad അല്ലേ? നിങ്ങൾക്കെന്താ തോന്നുന്നത്?